നിങ്ങൾ നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നുണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും ഫെസിലിറ്റീസും ഉള്ള ഒരു ഫാമിലി സലൂൺ ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത് വളരെ ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിലോ? അതും നിങ്ങളുടെ പ്രൈവസിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് തരുന്ന ഒരു സലൂൺ ആണെങ്കിലോ? ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി ആയാലോ? അപ്പോൾ ഇനി ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യണ്ട. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു സലൂൺ നമ്മുടെ കാട്ടാക്കടയുണ്ട്, സ്മിത ആൽബീസ് ഫാമിലി സലൂൺ.
ബ്യൂട്ടി കൺസെപ്റ്റ് മാത്രമായി 1500 സ്ക്വയർ ഫീറ്റിൽ 7 ക്യാബിനുകൾ, ജെൻസിനും ലേഡീസിനും വെവ്വേറെ. കൂടാതെ എല്ലാ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾക്കും ആവശ്യമായ വിപുലമായ സജ്ജീകരണങ്ങളുമായി സ്മിത ആൽബി മേക്ക് ഓവർ സ്റ്റുഡിയോ.
17-കാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ രണ്ടാനച്ഛന് 6 വർഷം കഠിന തടവും 35,000 രൂപ പിഴയും. കാട്ടാക്കട വിളപ്പിൽശാല താമസിക്കുന്ന 39 വയസ്സുള്ള രാജേഷിനെയാണ് അതിവേഗ പോസ്കോ കോടതി ശിക്ഷ വിധിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ 5 മാസം അധിക തടവ് കൂടി അനുഭവിക്കണം. 2018 ഫെബ്രുവരി 20-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അടുത്ത് കിടന്നുറങ്ങിയ പെൺകുട്ടിയെ പ്രതി ഉപദ്രവിക്കുകയായിരുന്നു. കുട്ടി അമ്മയോട് ഈ വിവരം അറിയിക്കുകയും ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയുമായിരുന്നു. മുൻപും പലതവണ പ്രതി ഇത്തരം കൃത്യം ചെയ്യുന്നതിന് ശ്രമിച്ചിരുന്നതായി അതിജീവിത കോടതിയിൽ മൊഴി നൽകി. അതിവേഗ പോസ്കോ കോടതി ജഡ്ജി എസ് രമേഷ് കുമാറാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ DR Pramod ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് മൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. 10 രേഖകൾ കോടതിയിൽ ഹാജരാക്കി. വിളപ്പിൽശാല സബ് ഇൻസ്പെക്ടറായ കെ കണ്ണൻ, വി ഷിബു എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്.